അപ്പൊ നമ്മുടെ പയ്യോളി ഈ ഇടയ്ക്ക് ഫ്ലവേഴ്സ് 1 കോടിയിൽ രണ്ട് കക്ഷികൾ വന്നു. നിർമ്മലും പിന്നാരായിരുന്നു? ഹരീഷും.
ഹരീഷ്,
നിർമ്മലും ഹരീഷൂടെ വന്ന് അവർ രണ്ടുപേരുടെ നമ്മുടെ പയ്യോളിയെ ഒരു പരിവാക്കിച്ചു പോയി അല്ലേ? മാത്രമല്ല എനിക്ക് അന്ന് മുതൽ ഇവർ പറഞ്ഞ് പോയതിന് ശേഷം താങ്കളെ ഒന്ന് നേരിട്ട് കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി.
ഞാനും ആഗ്രഹിച്ചു ഒരുപാട്.
അത്ര നല്ല അവതരണമായിരുന്നു അത്. താങ്കളും ആഗ്രഹിച്ചല്ലേ?
ഓ,
നമ്മുടെ രണ്ടു പേരുടെ മനസ്സ് ഒരുപോലെ.
ഞാൻ ബഹ്റൈനായിരുന്നു സാറേ, ബഹ്റൈനാനുള്ളത്.
ആണോ?
അപ്പൊ അവിടുന്ന് സാർ അതിലൊരു ഡയലോഗ് അടിച്ചില്ലേ, സിറാജ് പയ്യോളി ഇപ്പൊ എവിടെയാണെന്ന്.
ആ
അപ്പൊ അവന്മാരെന്ത് ചെയ്ത്, ഇതാ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അടിച്ചിട്ടുണ്ട്.
ചോദിച്ചു എന്ന് പറഞ്ഞു.
ഞാൻ സത്യത്തിൽ തുറയൂര് പയ്യോളി എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ആ അവിടല്ലേ നമ്മുടെ PT Usha ഓടിയത്?
പക്ഷേ ഞാനിങ്ങനെ അതെ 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 അതെ, ഞാൻ പല രാജ്യത്ത് പോയാലും ഞാൻ ഉഷ ചേച്ചിൻ്റെ നാട്ടിലാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം പയ്യോളി.
ആ അറിയാല്ലേ?
ഓ ആ, അങ്ങനെ പറയാറുണ്ട്.
ഞാൻ ഉഷ ചേച്ചിയുടെ അയലത്താ താമസിക്കുന്നത് പറഞ്ഞല്ലേ? ഓക്കെ, ഓട്ടം എങ്ങനെയാ? ആ
ഓട്ടോ.
സിറായിക്ക പരിപാടി കഴിഞ്ഞിട്ടാണ് അധികം.
പരിപാടി കഴിയുമ്പോഴാണ് നമ്മുടെ ഓട്ടം അല്ലേ? PT ഉഷയെക്കാളും സ്പീഡായിരിക്കും അതിന്. ഓക്കെ.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഞാനിങ്ങനെ പ്രോഗ്രാം ചെയ്യുന്ന ഒരു സാധാ ഒരു പ്രോഗ്രാമായിട്ട് പോക്കാണ്.
ആ ആ
പിന്നെയാണ് ഈ നിർമ്മൽ, ഹരീഷ് കണാരൻ, നമ്മൾ വിനോദ് കോവൂര്, അവർ ഇവരൊക്കെ ചേർന്നിട്ടാണ് എന്നെ കൊണ്ടുവന്നത്.
ആ
അപ്പൊ ആ സ്കിറ്റിൽ എനിക്ക് വലിയ കഴിവൊന്നുമില്ല, പക്ഷെ ഇവരാണ് എന്നാക്കി.
ഈ ഹരീഷ് കണാരനും ഈ നിർമ്മലിനും ഉണ്ടല്ലോ, പയ്യോളിയുടെ കാര്യം പറയാൻ വരുമ്പോൾ എന്തൊരു ആവേശമായിരുന്നറിയോ? അതുവരെ ഇല്ലാത്തൊരു ഊർജ്ജം അങ്ങ് കയറി. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എന്ത് മനുഷ്യൻ, മമ്മൂട്ടിയെ കാണാൻ പോയ ആ കഥയൊക്കെ പറഞ്ഞു.
സിറായിക്ക ഒരിക്കല്
ആ ആ
അല്ല, അത് സിറായിക്കാക്ക് പിന്നെ
അത് എനിക്കും മമ്മൂക്കൊക്കെ അറിയുന്ന സത്യമാണ്.
ആണോ?
അതെന്താ സംഭവം എന്ന് വെച്ചാൽ, മമ്മൂക്കാനെ ഞാൻ ചെറുപ്പത്തിലേ കാണുന്നല്ലേ, അടിയൊഴുക്കുകളിലെ കരുണം തൊട്ട് കാണുന്ന.
എന്താ സംഭവിച്ചത്? ആ ആ
പിന്നെ മമ്മൂക്കാനെ ഞാൻ കാണിക്കാറുണ്ട് പലയിടത്തും.
കാണിക്കുവോ?
ആ മമ്മൂക്കാൻ്റെ ഫിഗറൊക്കെ കാണിക്കും.
ഒന്ന് കാണിച്ചേ.
എൻ്റെ മേസിയെ ഞാനല്ല കൊന്ന്, അവളെന്ത് തെറ്റിതാലും എനിക്കവളെ കൊല്ലാൻ കഴിയുമായിരുന്നില്ല. ഈ ലോകത്ത് ഞാൻ ആരെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അതെൻ്റെ മേഴ്സി മാത്രമായിരുന്നു. എനിക്കവൾ ജീവനായിരുന്നു. എൻ്റെ മോളായിരുന്നു മേഴ്സി, എൻ്റെ ഭാര്യയായിരുന്നു മേഴ്സി, എൻ്റെ അമ്മയായിരുന്നു മേഴ്സി. മേഴ്സിനെല്ലാമായിരുന്നു, മേഴ്സിനെല്ലാമായിരുന്നു.
Super
Super super
സാറേ, ഇതിന്
ചെയ്തു. മലയാള സിനിമയിൽ ഇത്രയും ശബ്ദ നിയന്ത്രണമുള്ള വേറെ നടനില്ല മമ്മൂക്കയെ പോലെ.
അതെ അതെ, അത് ശരിയാണ്.
അത് കാരണം അദ്ദേഹത്തിനെ പകരം വയ്ക്കാൻ ഒരു നടനും മലയാളത്തിൽ ഇപ്പോൾ ഇല്ല.
ആ വൈബ്രേഷനിൽ
ഇല്ല,
ആ നടന്റെ ശബ്ദജാലം
നമ്മൾ കരഞ്ഞു.
അതെ,
അതേ ശക്തിയിൽ താങ്കൾ കാണിച്ചു എന്നുള്ളത് ചെറിയ കാര്യമല്ല. താങ്കളെ ഇതുകൊണ്ടാണ് ഞാൻ താങ്കളെ കാണാൻ കാത്തിരുന്നത്. മാത്രമല്ല ഇനിയിപ്പോൾ ഓഡിയൻസ് ഇത്തിരി അടുത്ത് വന്നാലും താങ്കൾക്ക് ടെൻഷനില്ല.
സാറിൻ്റെ മുന്നിൽ വരാൻ പറ്റിയില്ല, അത് വലിയ ഭാഗ്യം.
ഞാൻ വിചാരിച്ചെന്നറിയോ, സേഫ് സൈഡിൽ എപ്പോഴും ഓഡിയൻസിനെ ദൂരെയാക്കുമെന്ന്. ഇനി ദൂരെ ചെയ്യുമ്പോൾ എങ്ങനെയാ മോഡുലേഷൻ?
ദൂരെ ചെയ്യുമ്പോൾ കുറേ ദൂരത്തുണ്ട്.
ആ
ആദ്യം ഞാൻ ഇട്ടു വെക്കൂ.
ആ ആ
ആദ്യം ഞാൻ ആദ്യം പോലെ പറയും, എൻ്റെ മേഴ്സിയെ.
ആ
അപ്പോഴും പ്രോഗ്രാം കരയുമല്ലോ സാർ.
ഒരു ലേഡിയാ വിളിക്കുന്നത്, എടുക്കണോ?
മേഴ്സിയുടെ ഫോൺ
ഒരു ലേഡിയാ, ഒരു ലേഡി എടുക്കണ്ടല്ലോ.
കറക്റ്റ് സമയത്ത്
ലേഡി പിന്നെ വിളിക്കൂ, ഇപ്പൊ തിരക്കില്ല.
സമയത്ത് മേഴ്സി വിളിച്ച്.
അത് അക്ബർ ഗാർഡൻ ആണ്.
കറക്റ്റ് സമയത്ത് നേഴ്സ് വിളിക്കുകയും ചെയ്തു.
ആ ഓക്കെ, ആ ശരി. ആ മനുഷ്യൻ വിളിക്കാൻ കണ്ടു നേരെ.
ആ അയ്യോ,
അക്ബർ സാറേ പിന്നെ വിളിക്കേ. പറഞ്ഞു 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 പറഞ്ഞു.
പറഞ്ഞു പറഞ്ഞു.
എൻ്റെ മേഴ്സിയെ ഞാനല്ല കൊന്ന് എന്ന് പറയുമ്പോൾ കയ്യടിച്ചിട്ടില്ലെങ്കിൽ ഞാൻ ഡയലോഗ് മാറ്റും. ഈ ലോകത്ത് ഞാൻ ആരെയെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അതെൻ്റെ മേഴ്സി മാത്രമായിരുന്നു. എനിക്കവൾ ജീവനായിരുന്നു. എൻ്റെ മോളായിരുന്നു മേഴ്സി, എൻ്റെ ഭാര്യയായിരുന്നു മേഴ്സി, എൻ്റെ അമ്മയായിരുന്നു മേഴ്സി, എൻ്റെ അമ്മയായിരുന്നു.
കൈയടിച്ചു. അപ്പോഴോ കൈയടിച്ചു, അപ്പൊ
അവിടെ കൈയ്യടി വരും.
എന്നിട്ട് കൈ അടിച്ചിക്കില്ല ഞാൻ പറയൂ, ഒന്ന് കൈയടിക്കൂ.
കൈയടിച്ചു. അത് സൂപ്പർ. പക്ഷെ ഇത് ഹൈപ്പിച്ച് പറയുമുണ്ടല്ലോ, അറിയാതെ ഇരുന്നിട്ട് കൈയടിക്കും.
അതെ അതെ, ശരിക്കും സിനിമയിൽ അയപ്പിച്ചിട്ടല്ല പറഞ്ഞിരിക്കുന്നത്.
നിർത്താൻ വേണ്ടി.
ഇല്ലല്ല, അല്ല, സിനിമയിലെ സങ്കടമാണ് പറയുന്നത്.
അല്ലല്ലേ, സിനിമയിൽ ഹൈപ്പിച്ചല്ല. ആ ആ സിനിമ കണ്ടിരുന്നോ?
ഓ,
സാറേ, ഒരു ദിവസം സിറാജിക്ക ഇത് നമ്മളെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ പോയിട്ട് പ്രോഗ്രാം രാത്രിയാണ്.
ആ ആ ആ ആ
അപ്പോൾ വീട്ടിൽ പോയ സമയത്ത് അവിടെ നിന്നൊന്ന് പ്രാക്ടീസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അവിടെ പോയി.
ആ
അങ്ങനെ ഇല്യാസ്ക എന്ന് പറയുന്ന നമ്മളൊരു സുഹൃത്താണ്.
ആ
അപ്പോൾ മൂപ്പരെ വീട്ടിൽ പോയിട്ട് ഇല്യാസ്കാക്ക് ഈ സൗണ്ട് അനുകരിച്ചു കൊടുത്തു.
ആ
എന്നിട്ട് ആ ഹൈ പിച്ച് സാധനം അവസാനം എടുത്തു. അപ്പോൾ ഇല്യാസ് ഖാൻ്റെ വാപ്പ കൊലയിലിരിക്കുന്നുണ്ട്. മൂപ്പർക്ക് ഇത് എന്താ സംഭവം എന്നൊന്നും അറിയില്ല. മൂപ്പരിങ്ങനെ കൊലയിൽ ചാരി ഇങ്ങനെ ഒത്തിരിക്കുക. അപ്പോഴാണ് സിറായിക്ക എൻ്റെ മോളായിരുന്നു മേഴ്സി എന്ന് പറഞ്ഞപ്പോൾ
അതല്ല, അതാ ഡയലോഗല്ല, അതാ ഡയലോഗല്ല, അത് അതറിയോ?
ആ അതെ, അത് പ്രദീപ് ഒന്ന് പറഞ്ഞ് എന്നാലേ, അല്ല അല്ല, നമുക്കറിയണം, നമുക്ക് ഈ ഓണമായിട്ട് അതൊക്കെ അറിയണം.
അല്ല, പ്രദീപ് പറഞ്ഞ സത്യമാണ്, പറഞ്ഞ മാറിപ്പോയി.
ആ ആ
അത് ആവനാഴിയിലൊരു സാധനമുണ്ട്.
ആ
തിക്കുറിശി ചേട്ടൻ പറയുന്ന ഡയലോഗാ, മുപ്പിനോട് മമ്മൂക്ക പറയുന്നത്.
ആ ആ ആ
അത് വളരെ കേട്ടിട്ടാണ് മമ്മൂക്ക പറഞ്ഞിരിക്കുന്നത്. തിക്കുറിശി ചേട്ടൻ പറയും,
എൻ്റെ മകനെ നിങ്ങൾ ലോക്കപ്പിലിട്ട് ചവിട്ടിക്കൊന്നറിയാം.
ആ
എൻ്റെ മകന്റെ ചിതാഭസ്മമെങ്കിലും എനിക്കിതാ, അവൻ്റെ അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ ഈ വയസ്സിനെ അനുവദിക്കണം.
ആ
അന്നേരം മമ്മൂക്ക മീശൊക്കെ എടുത്തിട്ട്, നിങ്ങളുടെ മകനെ കഴുത്ത് ധരിച്ചു കൊന്നതും ലോക്കപ്പിലിട്ട് ചവിട്ടിക്കുന്നതും ഞാനല്ല, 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 ഞാനല്ല. ഇത് പറഞ്ഞേരോ ഇല്യാസിന്റെ ബാപ്പ പറയാ, ഇല്യാസേ എൻ്റെ കമ്പനിക്കാരൻ പ്രാന്തുണ്ടോന്ന് അവിടുന്ന് കാണിച്ചപ്പോ.
Super. Yeah, okay Pradeep.
Okay sir,
Pradeep ശബ്ദം അനുകരിക്കുന്ന ആരുടെയാ?
ജോയ് മാത്യുവിൻ്റെ വോയിസ് ഒന്ന് അനുകരിക്കാം.
ആ ആ ആ ആ പ്രദീപ് കല്യാണം കഴിച്ചോ?
കല്യാണം കഴിച്ചു സാർ, 2 കുട്ടികളുണ്ട്.
ഞാൻ പറയത്തില്ല, ഞാൻ ചോദിച്ചു.
അതാണ്.
ഒരു ചെറിയ പയ്യൻ്റെ ലുക്ക് അല്ലേ വിനു?
Thank you sir.
മാത്രമല്ല കല്യാണം കഴിച്ചിട്ട് ഒരു ക്ഷീണവും കാണുന്നില്ല.
അതെ,
എന്താ പ്രദീപ്?
എപ്പോഴും സന്തോഷമായിരിക്കുന്നു സാർ ഫാമിലി. അപ്പോൾ അത് എല്ലാവർക്കും.
ആർക്ക്, ഭാര്യക്കോ താങ്കൾക്കോ? സിനിമയിൽ അഭിനയിച്ചോ?
സിനിമ ഇപ്പോൾ ഒരു 10-20 പടം ചെയ്തു സാർ.
ആ
അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് സ്ഥലത്ത് പ്രോഗ്രാമായിട്ട് ഞങ്ങൾ പോയിട്ടുണ്ട്.
ആ
അപ്പോൾ ഈ അടുത്ത് സിറായിക കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ എന്ന് പറയുന്ന പാട്ടുകാരൻ, അതുപോലെ എരഞ്ഞോളി മൂസക്ക, രണ്ടുപേരും വളരെ ഫേമസ് ആയിട്ടുള്ള.
പാട്ടുകാരൻ. ആ ആ അതെ, എരഞ്ഞോളി
അപ്പോൾ സിറാജിക്ക ഒരു സ്ഥലത്ത് പരിപാടി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കമ്മിറ്റിക്കാർ വന്നിട്ട് പറഞ്ഞു, സിറാജ് ചെറിയൊരു ഗ്യാപ്പ് ഇടണം നമ്മളെ കാഞ്ഞങ്ങാട് അല്ല, ഇവർ മെയിൻ പരിപാടിയാണ്.
ഗ്യാപ്പ് കളിക്കാരനായിട്ട് മാറിയോ? ആ
അതിൻ്റെ ഇടയിൽ അവർ വന്നിട്ട് പറഞ്ഞു ഇങ്ങനെ കാഞ്ഞങ്ങാട് രാമചന്ദ്രനും എരഞ്ഞോളി മൂസയ്ക്കും വന്നിട്ടുണ്ട്, അപ്പോൾ ജസ്റ്റ് ഒന്നൊരു സ്റ്റേജിൽ കയറിയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്ത് പോയിക്കോട്ടെ, അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് അനൗൺസ് ചെയ്യണമെന്ന് പറഞ്ഞു സിറായിക്കാനോട്.
ആ
അപ്പോൾ സിറായിക്ക നേരെ
നമ്മളെ പരിപാടി ചെറുതായിട്ടൊന്ന് നിർത്തി വെക്കുകയാണ്. നമ്മളെ പ്രശസ്തരായിട്ടുള്ള രണ്ടാൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. കാഞ്ഞങ്ങാട് മൂസയും അതുപോലെ തന്നെ എരഞ്ഞോളി രാമചന്ദ്രനും. ഓരോ നല്ലൊരു മാപ്പിളപ്പാട്ട് നമുക്കിവിടെ ആസ്വദിക്കാം.
ഞാനെല്ലാം കൂടി ഇങ്ങനെയായി. ഇപ്പൊ ആൾക്കാരൊക്കെ ചോദിക്കുമ്പോൾ ഇങ്ങനെ ചോദിക്കുമ്പോൾ പറയും. പക്ഷെ അത് നമുക്കൊരു സന്തോഷമുണ്ട്, നമ്മളെ പേര് പറയുന്നില്ല സാറേ, അത് വലിയ കാര്യമാണ്.
ഓക്കെ ഓക്കെ, ചെറിയ കാര്യമല്ല.
അല്ല, സിറാജ് അത് എൻജോയ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇതൊക്കെ എല്ലാ സ്റ്റേജിലും പറയാൻ പറ്റുന്നത്.
അല്ല, എനിക്ക് വിദ്യാഭ്യാസമൊക്കെ കുറവാണ് സാറേ, സത്യം പറഞ്ഞാൽ.
വേറെ
അയ്യോ, ജീവിതം തന്നെ ഒരു
അതല്ല, അതിനെ പറ്റിയല്ല. പക്ഷെ എൻ്റെ ജോലി ബോർഡ് ചെയ്തലും വരയ്ക്കില്ലായിരുന്നു.
ആ ആ എവിടെ വരെ പഠിച്ചു?
എല്ലാ സ്റ്റൈലും വരയ്ക്കും, എല്ലാ സ്റ്റൈലും എഴുതും. അത് പറയണ്ട, തീരെ കുറവാ.
അല്ല, ഒന്നാം ക്ലാസ്സിൽ പോയോ?
ഒന്നാം ക്ലാസ്സിൽ പോയി, 10 എത്തിക്കില്ല, അതിൻ്റെ പകുതി,
പത്താം ക്ലാസ്സിൽ പോയോ? അഞ്ചിൽ പോയി.
അല്ല,
4.
നാലാം ക്ലാസ്സിൽ മാത്രം പോയ എത്ര ആൾക്കാർ ഈ നാട്ടിലുണ്ട്?
ഏയ്, നിങ്ങളെന്നെ വില പേശുവാണോ?
ഇതിനേക്കാളും വലിയ ക്ലാസ് അല്ലേ? അല്ലേ അല്ലേ?
എവിടെ ഒന്നും ഉറപ്പിക്കില്ലേ
കച്ചവടം അങ്ങ് ഉറപ്പിക്കേ.
ഉറപ്പിക്ക്. അതിന്റെ പകുതി, അതിന്റെ പകുതി.
പക്ഷെ ഞാൻ സിനിമാ ഡയലോഗ് എല്ലാ ഡയലോഗും പൈകാട്ട.
ആ ആ
പ്രതാപചന്ദ്രേട്ടൻ എൻ്റെ സൂര്യപുത്രി ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട്.
പ്രതാപേന്ദ്രൻ.
നീ ഇതുവരെക്കും കേൾക്കാത്ത എന്നാൽ കേൾക്കേണ്ടതുമായൊരു കാര്യം ഞാൻ പറയാൻ പോവുകയാണ്. മിസ് വസുന്ധരാ ദേവിയാണ് നിന്റെ അമ്മ.
താരങ്ങളുടെ പലചരക്ക് കടേൻ്റെ ഒരു ഐറ്റം ഉണ്ടാകുന്ന പറഞ്ഞു കൊടുക്കുക.
അതേതാ? അത് പലക്കട, പലക്കടയോ? ആ ആ ആ ആ
അതെ, നമ്മുടെ നാട്ടിൻ പ്രദേശത്തൊക്കെ ഈ പലചരക്കട ഈ പയറൊക്കെ കെട്ടുമല്ലോ, കെട്ടിയിട്ട് കണക്ക് കൂട്ടാൻ വേണ്ടി കേസിലൊരാളിരിക്കും.
ആ കേഷില്.
ആ കേസിലൊരാളുണ്ടാവും. അപ്പോൾ ആ കേസിലിരിക്കുന്ന ഇപ്പോൾ പ്രതാപചന്ദ്രനാണെങ്കിൽ
ആ ആ കാശ്
ക്യാഷാണ്.
കണക്ക് കൂട്ടാനിരിക്കുന്നിടത്ത്, അതെ, പ്രതാപചന്ദ്രനാണെങ്കിൽ ഇരിക്കുന്നതെങ്കിൽ, ചന്ദ്രൻ സാറാണ് ഇരിക്കുന്നതെങ്കിൽ എങ്ങനെ ഉണ്ടാവും നോക്കാം.
കേഷ്. ആ ആ
ഒന്ന് പറഞ്ഞേ.
1 കിലോ മൈദ,
1 കിലോ മൈദ,
1 കിലോ തക്കാളി,
1 കിലോ തക്കാളി,
1 ലിറ്റർ വെളിച്ചെണ്ണ,
1 കിലോ വെളിച്ചെണ്ണ.
1 കിലോ പഴം.
അതല്ല ചോദിക്കട്ടെ, കിസ്മിസ് ചോദിക്കും. കിസ്മിസ്, ആ കിസ്മിസ് ചോദിക്കും. ആ ചോദിക്കാം.
ആ
കിസ്മിസ് ഉണ്ടോ?
എന്തോന്നാ
കിസ്മിസ്.
എടാ വായിക്കുന്നു വല്ലതും പറടാ, അവൻ്റെ അമ്മയുടെ നായര്.
Okay okay okay, thank you. ഒരു കാര്യം ചെയ്യ്, ആ ചേട്ടൻ വിളിച്ചിട്ടുണ്ട്, ഇനി ജീവിതത്തിൽ ആ ചേട്ടൻ വിളിക്കില്ല. ആ രീതി ഞാൻ ഡീൽ ചെയ്തിട്ടില്ല, പോയിരുന്നോളൂ.
Okay, thank you.
വിളിച്ചൊരു പെൺകുട്ടിയൊന്നും അല്ല കേട്ടോ, ഒരു കറ കറ വോയിസ്.
അല്ലല്ല, നോ സ്മോക്കിംഗ്, അതെനിക്കറിയാം.
സറാജ് ഉണ്ടോന്ന് ചോദിച്ചാ സറാജ്. പോയിരിക്കും. ആ ആ ready.
Thank you, thank you.
Joy Mathew.
Okay sir,
Joy മാത്യുവിനെ നേരിട്ട് പരിചയമുണ്ടോ?
അറിയാം, ഞാൻ ഒരേ നാട്ടുകാരാണല്ലോ, കോഴിക്കോട് തന്നെയാണ്.
ആ, അദ്ദേഹം ഇത് കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
ഉള്ളത് തുറന്നു പറയുന്ന ആളാ അദ്ദേഹം. മേലെ ഇത് പരിപാടി വേണ്ടെന്ന് പറഞ്ഞു?
അതെ അതെ അതെ, അത് ഇല്ല, ഇതുവരെ പറഞ്ഞില്ല, മനസ്സിലുണ്ടോന്നറിയില്ല.
പറഞ്ഞിട്ടില്ല. സാധ്യതയുണ്ട്.
ഒരു വൈദികൻ യേശുവിൻ്റെ പ്രതിപുരുഷനാണെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. ഈ യേശുവിൻ്റെ പ്രതിപുരുഷൻ പാൻറ് ഷർട്ടും ധരിക്കുന്നത് ഒരൽപ്പം കാണുന്ന കയ്യില്ലേ വട്ടോളി. ഇവനൊന്ന് ഉറച്ചു വായിക്കുന്നത് നിങ്ങളാരെങ്കിലും കേട്ടിട്ടുണ്ടോ? നീ ഒന്ന് വായിച്ചേ, ഞാനൊന്ന് കേൾക്കട്ടെ.
യാ
ഏറെ ഇഷ്ടമുള്ളൊരു നടനാണ് നമ്മളെ KTS പടന്നയിൽ.
ആ ആ ആ
ഇപ്പോൾ അന്തരിച്ചു പോയി. ഈ കൊറോണ സമയത്ത് ഒരുപാട് ആളുകൾ പോയപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് കൂടെ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ശബ്ദം.
അതെ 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 അതെ.
അവന്റെ മകനാണ് ഇവൻ, ഇവന്റെ മകനാണ് അവൻ, അവന്റെ മകനാണ് എന്റെ മകൻ ഗോപാലകൃഷ്ണൻ. ഹായ് ഹായ് ഹായ്, വരട്ടേടാ പുള്ളേരെ, അടിപൊളി. ആ ഗന്ധർവന്മാരെക്കാളും താലം മാറുന്ന സമയത്ത് നിന്നെ കണ്ടിരുന്നെങ്കിൽ നീ ചോര തുപ്പി ചത്തേനെ.
Okay, super super super. ഇരിക്കാം. Okay.
Thank you sir.
മനം നിറയെ പൊന്നോണ കാഴ്ചകളുമായി ഫ്ലവേഴ്സ്.